ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഹോമിയോപ്പത്‌സ് കേരള കോട്ടയം ജില്ലാ സമ്മേളനവും ഹോമിയോപ്പതി ഡോക്ടർമാർക്കായുള്ള ഓട്ടോ ഇമ്മ്യൂൺ സെമിനാറും നവംബർ മുപ്പതിന് തെള്ളകം ചൈതന്യ ഓഡിറ്റോറിയത്തിൽ നടക്കും. സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മീനച്ചിൽ താലൂക്ക് library council president doctor Sindhumol Jacob മുഖ്യാതിഥിയായിരിക്കും. ഇമ്മ്യൂണോറ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന സെമിനാറിൽ ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങളിലും ആസ്മ കേസുകളിലും ഹോമിയോപ്പതിയുടെ സാധ്യതകൾ എന്ന വിഷയത്തിൽ doctor Jolly S Janardhanan, doctor R S Ajith Kumar എന്നിവർ ക്ലാസുകൾ നയിക്കും. ആധുനിക ജീവിത സാഹചര്യത്തിൽ വർദ്ധിച്ചു വരുന്ന ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങൾ കൃത്യമായ ഹോമിയോപ്പതി ചികിത്സയിലൂടെ പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കും. ഈ വിഷയത്തിൽ ഹോമിയോപ്പതി ഡോക്ടർമാർക്കായുള്ള കണ്ടിന്യൂസ് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഭാഗമായാണ് ഈ സെമിനാർ നടക്കുന്നത്. I H കെയുടെ ഭാഗമായി സംസ്ഥാനതലത്തിൽ നടത്തപ്പെടുന്ന സമഗ്രം സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പുകളുടെ കോട്ടയം ജില്ലാതല പ്രഖ്യാപനം ഡോക്ടർ സിന്ധുമോൾ ജേക്കബ് നിർവഹിക്കും. വിട്ടുമാറാത്ത രോഗങ്ങളുടെ ചികിത്സയിൽ ഹോമിയോപ്പതിയുടെ പ്രാധാന്യവും വ്യാപ്തിയും സമൂഹത്തിൽ എത്തിക്കുന്നതിനായി സംസ്ഥാനമെമ്പാടും സംഘടിപ്പിക്കുന്ന പദ്ധതിയുടെ ഭാഗമായി കോട്ടയം ജില്ലയിൽ എട്ട് സ്ഥലങ്ങളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ നടത്തും.
കേരളത്തിലെ ഹോമിയോപ്പതി ഡോക്ടർമാരുടെ സംഘടനയായ the Institution of Homeopaths Kerala, I H K, അതിന്റെ കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലാ സമ്മേളനവും ഹോമിയോപ്പതി ഡോക്ടർമാർക്കായിട്ടുള്ള പഠന സെമിനാറും ഈ വരുന്ന മുപ്പതാം തീയതി ഞായറാഴ്ച തെള്ളകം ചൈതന്യ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. ഇമ്മ്യൂണോറ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നാണ് ഈ ഒരു ആ, ജില്ലാ സമ്മേളനത്തിനും പഠന സെമിനാറിനുമായിട്ട് ഞങ്ങൾ നൽകിയിരിക്കുന്ന പേര്. ഇമ്മ്യൂണോറ എന്നുള്ള പേര് അർത്ഥമാക്കുന്നത് ആ, ഈ സെമിനാറിൽ കൈകാര്യം ചെയ്യപ്പെടുന്ന വിഷയത്തെയാണ്. ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസിൽ ഹോമിയോപ്പതിയുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളൊരു സെമിനാറാണ് ഹോമിയോപ്പതി ഡോക്ടർമാർക്കായിട്ട് ഞങ്ങൾ നടത്തുന്നത്. ഈ ഒരു സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നത് ആ, ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വി എൻ വാസവൻ അവർകളാണ്. മുഖ്യാതിഥിയായിട്ട് എത്തുന്നത് മീനച്ചിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റായിട്ടുള്ള ഡോക്ടർ സിന്ധുമോൾ ജേക്കബ് ആണ്.
ഏറ്റുമാനൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ I H K Kottayam ജില്ലാ president doctor Sreekumari Dileep, secretary doctor Jyothish T K, treasurer doctor Vimal Sharma, doctor Somaraj എന്നിവർ പങ്കെടുത്തു.